പെരിന്തൽമണ്ണ കൊടികുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ വനംവകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. കേന്ദ്രത്തെ കേരളത്തിലെ ഒരു പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ സന്ദർശനമാണ് കൊടികുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ വികസന പ്രതീക്ഷയ്ക്ക് വഴി തുറന്നിരിക്കുന്നത്. മന്ത്രിക്ക് പുറമെ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളായ MLA-മാരായ CK Harindran, Eldhose Kunnappilly, Najeeb Kanthapuram, വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘമാണ് കഴിഞ്ഞ ദിവസം കൊടികുത്തിമലയിൽ എത്തിയത്. മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ നടന്ന യോഗത്തിന് ശേഷമാണ് സംഘം കൊടികുത്തിമലയിൽ എത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വനസംരക്ഷണ സമിതി ഭാരവാഹികളുമായി മന്ത്രിയും മറ്റ് അംഗങ്ങളും ചർച്ചയും നടത്തി. കൊടികുത്തിമലയെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്നും സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ കേന്ദ്രത്തിൽ ഒരുക്കുമെന്നും മന്ത്രി AK Saseendran പറഞ്ഞു. കൊടികുത്തിമലയിലെത്തുന്ന സഞ്ചാരികൾക്ക് സൂര്യോദയവും സൂര്യാസ്തമയവും അവിടെ നിന്ന് കാണാനായി സൗകര്യം ഒരുക്കും. ഇതിനായി നിലവിലെ പ്രവർത്തന സമയം പുനഃക്രമീകരിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു.
കൊടികുത്തിമലയിലെ ഈ വ്യൂ പോയിന്റിൽ നിന്നപ്പോൾ നിങ്ങൾക്കൊക്കെ നേരത്തെ അനുഭവപ്പെട്ടെങ്കിലും ഞങ്ങൾക്ക് ഇന്നാണത് അനുഭവപ്പെട്ടത്, അതിൻ്റെ ലാസ്യ ഭംഗി ബോധ്യമായത്. ഇവിടെ പ്രവർത്തിക്കുന്ന വനസംരക്ഷണ സമിതികളെ കൊണ്ട് എന്താണോ സർക്കാർ ഉദ്ദേശിക്കുന്നത് ആ ലക്ഷ്യം യാഥാർത്ഥ്യമാകുന്നതിലേക്ക് ശ്രദ്ധാപൂർവമുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ഞങ്ങളിവിടെ വന്നത് നിയമസഭയുടെ വനം, പരിസ്ഥിതി, ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റിയിലെ അംഗങ്ങൾ എന്നുള്ള നിലയിലാണ്. കേരളത്തിലെ വനമേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനും ഗവൺമെന്റിൽ ശുപാർശ ചെയ്യാനുമാണ് ആ സമിതി മറ്റ് സമിതികളെ പോലെ അധികാരപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ അംഗങ്ങളായ പാറശാലയിൽ നിന്നുള്ള MLA CK Harindran, പെരുമ്പാവൂരിൽ നിന്നുള്ള MLA ആയ എൽദോസ് കുന്നപ്പള്ളി, നിങ്ങളിവിടുത്തെ MLA, അദ്ദേഹം ഈ കമ്മിറ്റിയിലെ അംഗമാണ്. അന്ന് MLA-മാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. വനം വകുപ്പിലെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥൻ ശ്രീ ജസ്റ്റിനും IFSും ഈ സംഘത്തിലുണ്ട്. വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാരുമായി ഈ വിഷയം സംബന്ധിച്ച് ചർച്ച ചെയ്തു. ധാരാളം വികസന സാധ്യതയുള്ള ഒരു എക്കോ ടൂറിസ്റ്റ് കേന്ദ്രമായി തന്നെ ഇതിനെ വികസിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എക്കോ ടൂറിസം മേഖലയിലെ ശ്രദ്ധേയമായ ഒരു സ്ഥലമായി കൊടികുത്തി മലയെ മാറ്റാൻ നമുക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യം വിലയിരുത്തിയാണ് നിയമസഭാ കമ്മിറ്റി അതിന്റെ ശുപാർശകൾ ഗവൺമെന്റിലേക്ക് സമർപ്പിക്കുക. അതിന്റെ നടപടിക്രമം അങ്ങനെയാണ്, അതുകൊണ്ടാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇന്നിവിടെ നമ്മൾക്ക് ഇവിടെ വന്നപ്പോൾ സ്ഥലം MLA-യും വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും VSSന്റെ ഭാരവാഹികളും കുറേയേറെ കാര്യങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഉത്തരം നൽകാൻ ഇപ്പോൾ ഞാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ മെയ് മാസം അവസാനിക്കുന്നതിന് മുമ്പ് സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമെന്ന് പറയുന്നത് ബട്ടർഫ്ലൈ പാർക്ക് ഇവിടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അതും ഇക്കൊല്ലത്തെ വനം വകുപ്പിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കൊടികുത്തിമലയിൽ മെയ് മാസത്തിൽ തന്നെ കൂടുതൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കും. ഇവിടെ ബട്ടർഫ്ലൈ പാർക്ക് ആരംഭിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. News bureau, Malappuram.